1000 ശമ്പളം വാങ്ങുന്നവർ, ഇതൊക്കെയുണ്ട്. നമ്മളുടെ സംസ്ഥാനത്ത് മിതവ്യയ ദിനങ്ങൾ ആഘോഷിക്കാറുണ്ട്. മിതവ്യയം എന്ന് പറഞ്ഞാൽ ഉള്ള സമ്പത്തു നിന്നും നമ്മൾ പിശുക്കിയെടുത്ത് സമ്പാദിക്കുക എന്നുള്ളതാണ്. ഈ ദിനത്തിൽ നമ്മളുടെ മന്ത്രിമാരൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്ക് 100 രൂപ വരുമാനം ഉണ്ടെങ്കിൽ അതിന്ന് 10 രൂപ മാറ്റിവെക്കുക, നിങ്ങൾക്ക് 90 രൂപയെ വരുമാനമുള്ളൂ എന്നുള്ള രീതിയിൽ 10 രൂപ പൊതുകാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങൾ 1000 രൂപ നിങ്ങൾ ശമ്പളം അല്ലെങ്കിൽ കൂലി കിട്ടുന്ന സമയത്ത് അതിൽ നിന്നൊരു 50 രൂപ അത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഞാൻ മാറ്റിവെക്കുന്നു. എനിക്ക് 950 രൂപയാണ് കൂലി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ത്യജിക്കുക, കൂടുതലായിട്ടും നമുക്കുള്ളതിനൊരു പങ്ക് നമ്മളുടെ സമാജത്തിന് വേണ്ടിയിട്ട്, ക്ഷേത്രത്തിന് വേണ്ടിയിട്ട്, പൊതുകാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നീക്കി വയ്ക്കുന്ന സമയത്ത് അത് നമ്മളുടെ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നിക്ഷേപമായിട്ട് മാറുന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാംസ്കാരിക പാഠങ്ങൾ ഇതെല്ലാം തന്നെ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ജനങ്ങൾ സംഘടിക്കുക, അതേപോലെ തന്നെ ഒന്നാണ് എന്നുള്ള ബോധം, ഐകമത്യ മഹാസൂക്തം എന്നുള്ള സംഘം ചേർന്നിട്ടാണ് പോകുന്നത് ശബരിമലയ്ക്ക്. ഒരാൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, ഒരു ഗുരുവിൻ്റെ കീഴിൽ കുറേ ആൾക്കാർ പോകുന്നു. സംഘശക്തി കലൗ യുഗേ എന്നുള്ളതാണ് പറയുക. 4 യുഗങ്ങൾ കഴിഞ്ഞ സമയത്ത് ആദ്യത്തെ യുഗത്തിൽ ധ്യാനത്തിനായിരുന്നു പ്രാധാന്യം. കൃതയുഗത്തിൽ ധ്യാനം ചെയ്യുക, എല്ലാവരും ധ്യാനിക്കുക, കാരണം ആരും പഠിപ്പിക്കേണ്ട കാര്യം, എല്ലാവരും നല്ലവരായിരുന്നു. പിന്നീട് ഹോമങ്ങൾ ചെയ്തു തുടങ്ങി, പിന്നീട് പൂജകൾ ചെയ്തു തുടങ്ങി. ഈ കാലഘട്ടത്തിൽ നമ്മൾ കലിയുഗത്തിൽ ജീവിക്കുന്ന നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ ശക്തി എന്നുള്ളത് നാമജപത്തിലാണ് എന്നുള്ളതാണ്. അപ്പൊ മറ്റൊന്നിനും നമുക്ക് ധ്യാനിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം നമുക്ക് ഒരു 5 മിനിറ്റ് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല. നിങ്ങൾ കുട്ടികളെയൊക്കെ നോക്കുക, കുട്ടികളെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അവരെ നമ്മൾ ഒരു 5 മിനിറ്റ് നീ ഒന്ന് കണ്ണടച്ചിരിക്കുക. അപ്പൊ നമുക്കൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്നിച്ചിരുന്ന് ശരണം വിളിക്കുന്നു, ഒന്നിച്ചിരുന്ന് നമ്മൾ ഭൂതനാഥ എന്നുള്ളത് ചൊല്ലുന്നു. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയെ കണ്ടെത്തി നമ്മളുടെ ജീവിതത്തിൻ്റെ ക്ഷതങ്ങളെ ഇതെല്ലാം തന്നെ ഉന്മൂലനം ചെയ്യാൻ, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നത് ക്ഷേത്ര സംസ്കാരം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ക്ഷേത്രത്തെ അല്ലെങ്കിൽ ഏതൊരു ക്ഷേത്രവും ആ സമൂഹ ജീവിതത്തിൽ, നമ്മളുടെ മാനവ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂർവികരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെല്ലാം തന്നെ നമുക്ക് വേണ്ടി നിർമ്മിച്ചു തന്നിട്ടുള്ളത്.
അതെങ്ങനെയായിരിക്കണം എന്നുള്ളതും നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ക്ഷേത്രങ്ങൾ നിലകൊള്ളുന്ന മറ്റ് രാജ്യങ്ങൾ എവിടെയില്ല, ഭാരതത്തിലാണ്. കേരളത്തിനെ തന്നെ അമ്പലരാജ്യം എന്ന് പണ്ടുണ്ടായി. അമ്പലരാജ്യങ്ങൾ കേരളത്തിൽ, നമ്മളുടെ ഈ കേരളത്തിൽ അമ്പലരാജ്യങ്ങളുണ്ടായി. ഒരു അമ്പലത്തിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള നാട്ടുപ്രദേശത്തിനെയാണ് അമ്പലരാജ്യം എന്നുള്ളത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാപിറ്റൽ, അതിൻ്റെ തലസ്ഥാനം എന്നുള്ളത് പറയുന്നത് അമ്പലത്തിനെയാണ്. അപ്പോൾ നമ്മളുടെ ഈ ദൈനംദിന ജീവിതത്തിൽ നിന്ന് ഒട്ടും അടർത്തിയെടുക്കാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വലിയ സാമൂഹ്യ കേന്ദ്രമായിട്ട് ക്ഷേത്രങ്ങൾ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം നമ്മളുടേതാണ്. അപ്പോൾ അതിന് നമുക്ക് പ്രേരണ നൽകുന്ന, നമുക്ക് പ്രചോദനമാവുന്ന ആ ആവശ്യത്തെ നമ്മൾ ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു തീർത്ഥാടനത്തിൻ്റെ സമയമായിട്ട് വേണം ശബരിമല തീർത്ഥാടനത്തെ നമ്മൾ സമീപിക്കാൻ. അതുകൊണ്ട് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു നോമ്പ് തുടങ്ങുന്നില്ല, പെട്ടെന്ന് ഒരു നോമ്പ് അവസാനിക്കുന്നില്ല. നമുക്കറിയാം വൃശ്ചികം 1 വരുന്നു, അത് മുൻകൂട്ടി അറിയാം. അപ്പോൾ അതിന് തയ്യാറെടുക്കുന്നു. പോകാൻ തയ്യാറെടുത്തിട്ടുള്ള ആൾ മാത്രമല്ല, ഇപ്പം ഞാൻ പോകാൻ തീരുമാനിച്ചാൽ ഞാൻ മാത്രമല്ലല്ലോ പങ്കാളിയാവുന്നു, എൻ്റെ വീട്ടുകാരതിൽ പങ്കാളിയാവുന്നു. വീട് വൃത്തിയാക്കുന്നു, ചുറ്റുപാട് വൃത്തിയാക്കുന്നു, അന്തരീക്ഷം വൃത്തിയാക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മളുടെ ഭവനങ്ങളെ നമുക്ക് വിപുലീകരിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബാഹ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അത് കൂട്ടായിട്ട് ചെയ്യുന്നു ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ. ക്ഷേത്രത്തിൻ്റെ കാട് പിടിച്ച അന്തരീക്ഷങ്ങളൊക്കെ വെട്ടി നിരത്തി വൃത്തിയാക്കി വെക്കുന്നു. പുതിയതായിട്ട് നമ്മൾ ചായം തേക്കുന്നു, ചുമരുകൾ വൃത്തിയാക്കുന്നു, അവിടുത്തെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുന്നു. അപ്പോൾ വലിയൊരു തയ്യാറെടുപ്പുണ്ട്. അപ്പോൾ ആ തയ്യാറെടുപ്പിലൂടെ നമ്മളെല്ലാ തലത്തിലും സജ്ജാവുന്നു നമ്മളുടെ ശരീരം കൊണ്ട്. അങ്ങനെ നമ്മൾ നമ്മളുടെ സുഖങ്ങളെല്ലാം തന്നെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. ചെരുപ്പ് ഉപയോഗിക്കുന്നു, ആ ഉപയോഗിച്ച ചെരുപ്പിനെ നമ്മൾ ഒഴിവാക്കുന്നു. എന്നിട്ട് കല്ലും മുള്ളും കാലുക്ക് മെത്ത എന്നുള്ളത് നമ്മൾ പറയും. അപ്പോൾ സുഖമായിട്ട് എന്ന് പറഞ്ഞാൽ കല്ലിലും മുള്ളിലൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാദരക്ഷ ഉപയോഗിച്ചു, ആ പാദരക്ഷയെ ഉപേക്ഷിച്ചു. എന്നിട്ട് നഗ്നപാദനായിട്ട് നടക്കാൻ നമ്മൾ തയ്യാറാവും. ഒരു കായക്ലേശം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടിനെ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാവും. അതേപോലെ തന്നെ നമ്മൾ കിടക്കയിൽ കിടന്നിരുന്ന, ബെഡിൽ കിടന്നുള്ള ആൾക്കാർ വെറും നിലത്ത് തലയിണ പോലും ഇല്ലാതെ പുതിയ ഒരു പായയിൽ കിടന്നുറങ്ങുന്നു.